ഇന്ത്യ-പാക് അസ്വസ്ഥതകൾ നിലനിൽക്കുമ്പോഴും നീരജ് ചോപ്രയും അർഷാദ് നദീമും തമ്മിലുള്ള സൗഹൃദം വ്യത്യസ്തമാണ്. 2016-ൽ തുടങ്ങിയ സൗഹൃദ പോരിനൊടുവിലാണ് ഇന്ന് ജാവലിൻ ത്രോയിൽ ഇന്ത്യക്ക് മേൽ പാകിസ്ഥാൻ ചരിത്ര വിജയം സ്വന്തമാക്കിയത്.
2016-ലെ ദക്ഷിണേഷ്യൻ ഗെയിംസിലാണ് നീരജ് ചോപ്രയും അർഷാദ് നദീമും തമ്മിലുള്ള സൗഹൃദവും മത്സരവും ആരംഭിക്കുന്നത്. ജാവലിൻ ത്രോയിൽ 90 മീറ്റർ എറിഞ്ഞിട്ടുള്ള അർഷാദ് പക്ഷേ നേരിട്ടുള്ള മത്സരത്തിൽ പലപ്പോഴും നീരജിന് പിന്നിലാവും. എങ്കിലും സൗഹൃദത്തിന്റെ കാര്യത്തിൽ അവർ ഒപ്പത്തിനൊപ്പം നിന്നു. നീരജ് നൽകിയ ജാവലിൻ ഉപയോഗിച്ചാണ് അർഷാദ് ദീർഘകാലം പരിശീലനം നടത്തിയത് എന്നത് ആ സൗഹൃദത്തിന്റെ ആഴം വ്യക്തമാക്കുന്നതാണ്. ബുഡാപെസ്റ്റ് ലോക ചാമ്പ്യൻഷിപ്പിനിടെ ഉണ്ടായ ചില കാഴ്ചകളാണ് ഇരുവർക്കുമിടയിലെ സൗഹൃദത്തിൽ ഏറ്റവും രസകരമായി തോന്നിയത്. മെഡൽ നേട്ടത്തിന് പിന്നാലെ പാകിസ്ഥാന്റെ ദേശീയ പതാക തെരഞ്ഞു നടന്ന നദീമിന് പക്ഷേ അത് ലഭിച്ചില്ല. ഒടുവിൽ നീരജ് തന്നെ നദീമിനെ ഫോട്ടോയ്ക്ക് ക്ഷണിക്കുകയും ഇന്ത്യൻ പതാക പശ്ചാത്തലമാക്കി ഇരുവരും ചിത്രമെടുക്കുകയും ചെയ്തു. അതിന്റെ പേരിൽ മാത്രം സ്വന്തം നാട്ടുകാരുടെ കുറ്റപ്പെടുത്തൽ ഏറെ കേൾക്കേണ്ടി വന്നു നദീമിന്. എന്നാൽ എല്ലാത്തിനുമുള്ള മറുപടിയായി നദീബ് ഇപ്രകാരം പറഞ്ഞു: നീരജ് ഭായിയുടെ നേട്ടത്തിൽ സന്തോഷമുണ്ട്. ലോക റാങ്കിങ്ങിൽ ഇന്ന് ഇന്ത്യ 1ഉം പാകിസ്ഥാൻ 2ഉം സ്ഥാനത്താണ്. ഒളിമ്പിക്സിൽ അത് തിരിച്ചാകും. അയാൾക്ക് തെറ്റിയില്ല. കൃത്യം ഒരു വർഷത്തിനു ശേഷം പാരീസിലെ ഒളിമ്പിക്സ് വേദിയിൽ ഇന്ന് നദീം ഒന്നാമതും നീരജ് രണ്ടാമതും. പാകിസ്ഥാനായി ഒളിമ്പിക് റെക്കോർഡോടെയാണ് നദീമിന്റെ നേട്ടം. ആ രാജ്യത്തിന്റെ ചരിത്രത്തിലെ തന്നെ നാലാമത്തെ ഒളിമ്പിക് സ്വർണം, 56 വർഷത്തിനു ശേഷമുള്ള സ്വർണം, ആദ്യത്തെ വ്യക്തിഗത സ്വർണം. പരസ്പരം സഹായിച്ചും പോരാടിയും നദീമും നീരജും തിരുത്തിയെഴുതുന്നത് സ്വന്തം രാജ്യത്തിന്റെ ചരിത്രം കൂടിയാണ്. രാജ്യങ്ങളുടെ വേലിക്കെട്ടുകൾക്ക് മുകളിലൂടെ അവരുടെ ജാവലിൻ കൂടുതൽ ഉയരങ്ങൾ കീഴടക്കട്ടെ. Olympics desk, Kerala Vision News.